അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. താത്താ, റജിത്താത്ത, ആരാ റബ്ബ് ഇന്നേരം വാതിൽ മുട്ടണത്? താത്താ തുറന്നു നോക്ക് മോളെ. ആ ആരത്? സൗദത്തെ. ഉമ്മ സൗദത്ത് വന്നിക്കണ്. എന്തേ ഇത് താത്ത? അതെന്താ മോളെ? മേറാജായിട്ട് അവിടെ ഉണ്ടാക്കിയ സ്പെഷ്യലാണ്. പൊന്നാര കുട്ടിയേ, അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നക്കയ്യേ. എന്താണത്? അത് കുറച്ച് ലിവർ വരട്ടിയതും കുറച്ച് നെയ്ച്ചോറും കുറച്ച് പായസമായിരുന്നു. ഇതാ മക്കൾക്ക് കൊടുക്കി, ഉമ്മ കൊടുത്തയച്ചതാണ്. എൻ്റെ പൊന്നാര കുട്ടി, ഞാൻ അത് ഉണ്ടാക്കുന്ന പരിപാടിയാണേ, എനിക്ക് നേരം കിട്ടിയില്ല. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നാക്കായി എരിച്ചിക്കാണ്ടേ. അവിടെ പിന്നെ എല്ലാവർക്കും നോമ്പ് വരുന്നു. അപ്പൊ പിന്നെ ആ അത് ശരി. ഞാൻ പിന്നെ ഈ മക്കളൊക്കെ വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ എന്തെങ്കിലും മധുരമൊക്കെ ഉണ്ടാക്കും. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ വല്ലാതെ അങ്ങോട്ട് ഞങ്ങളെ പെരക്കാർക്ക് അങ്ങനെ മിഹ്റാജിൻ്റെ സമയത്ത് അങ്ങനെ ഉണ്ടാക്കൂല. അതായത് ചില ഭാഗത്ത് മിഹ്റാജ് എന്ന് വെച്ചാൽ വലിയതാണ്. നമ്മളൊക്കെ നോമ്പ് നോൽക്കലും ഇബാദത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ കൂടുതലായിട്ട് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ സ്പെഷ്യൽ ഉണ്ടാക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും ചില ഭാഗത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ വല്ലാതെ അയിമക്ക് ഞാൻ അങ്ങോട്ടേ ആ ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ അത് വലിയൊരിതാണ്. മിഹ്റാജ് എന്ന് വെച്ചാൽ വലിയ ഇതാണ്. നമുക്ക് നിസ്കാരമൊക്കെ സമ്മാനം കിട്ടിയ ദിവസമൊക്കെ ആയിട്ട് നമുക്കൊരു സന്തോഷമല്ലേ. ആ ആയിക്കോട്ടെ മോളെ, എന്തിനാ നിങ്ങൾ ഇല്ലാത്തോടത്ത് അങ്ങോട്ട് കൊടുന്ന്? അല്ല, ആ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഉമ്മ കൊടുത്തയച്ചതാണ്. ഇതാ ചൂടോട് കൊടുത്തന്നെ കൊടുത്തോളൂ. പൊന്നു മക്കളെ, നിങ്ങൾക്ക് ഇതാ താത്ത എന്തൊക്കെയാ ഫുഡ് ഉണ്ടാക്കി കൊടുന്നിക്കണേ. സൗദമ്മോ പിന്നെ ഇങ്ങോട്ട് കയറിക്കട്ടെ. അല്ല നേരം കണ്ടില്ലേ, മഗ്‌രിബ് നിസ്കരിച്ചപ്പം തന്നെ ഉമ്മ എന്നെ പറഞ്ഞയച്ചങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പോട്ടിട്ടു ഇരുട്ടയിക്കണ്. പൊന്നു മോളെ വെളിച്ചമുണ്ടോ പോണോടത്ത്? താത്ത ഇവിടുന്ന് നിങ്ങളെ വീടിൻ്റെ അവിടെ ഗേറ്റ് വരെ ഈ ലൈറ്റും ബൾബും ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങളെ വീട്ടിക്ക് ടോർച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ മോളെ, എന്നേരം അങ്ങോട്ട് പോരണ്ടില്ലേനു. കാരണം ഈ സമയത്ത് അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല എന്നൊക്കെ എൻ്റെ താത്തൊക്കെ എപ്പോഴും പറഞ്ഞേക്കാം. എൻ്റെ ഉമ്മ പറഞ്ഞ് കേട്ടിട്ട് പറഞ്ഞതാണ്. ശരിയാണ് താത്ത, പക്ഷേ പിന്നെ ഇപ്പോൾ മിഹ്റാജൊക്കെ അല്ലേ, അപ്പോൾ ഇത് മക്കൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉമ്മ പറഞ്ഞയച്ചതാണ്. ആയിക്കോട്ടെ എന്നാ മോളെ പോയിക്കോ, ഞാൻ നിന്ന് തരണം. ഏയ് വേണ്ട താത്ത, ഇവിടുന്ന് അവിടെ ഒറ്റ ലൈറ്റ് ഉണ്ടല്ലോ, ഒരു പേടിയില്ല എനിക്ക്. അങ്ങനെ അതാ സൗദ ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് തിരിച്ചു പോകുന്നു. ഉമ്മമ്മ എന്ന് വിളിച്ചുകൊണ്ട് മോള് അവിടെ എത്തി. ഉമ്മമ്മ, ആ താത്ത എന്ത് കൊണ്ടുവന്നത്? മക്കളെ, മക്കൾക്കുള്ള എന്തോ ഒരു സ്പെഷ്യൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മമ്മ നോക്കട്ടെ. ദാ മോനെ നവാസേ.
ആ എന്താളാമ്മ, ഞാനിപ്പോൾ ഇതാ വരുന്നു. കുഞ്ഞിനെയും കൊണ്ട് വാടാ. ആ ഇതാ വരുന്നു. എന്താളാമ്മ? മോനെ ഇരിക്ക്. അത് ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്താ മോനക്കറിയോ? ആ ഇന്ന് മിഅ്റാജല്ലമ്മ. ആ ഉമ്മ എന്തെങ്കിലും മധുരമൊക്കെ ഉണ്ടാക്കാറുണ്ടാവൂലേ? ആ ഉമ്മ ഉണ്ടാക്കാറുണ്ട്, ഉമ്മക്ക് അതൊക്കെ ഒരു ഇഷ്ടമാണ്.
എന്നാ മോനെ ഇരിക്കേ. നവാസിന് മക്കൾക്കും ചൂടോട് കൂടി ആ ഒരു നെയ്ച്ചോറും വിളമ്പി, ലിവർ വരട്ടിയതും അതിൻ്റെ കൂടെ തന്നെ പായസവും വിളമ്പി. എന്നാ മോനെ കഴിച്ചോ. അല്ലളമ്മ, ഇതൊക്കെ എപ്പോൾ ഉണ്ടാക്കി ഇത്ര പെട്ടെന്ന്? ഒന്നും അറിഞ്ഞതില്ല, പറഞ്ഞതുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ സാധനം കൊണ്ടുവന്ന് തരുമായിരുന്നല്ലോ. എന്തിനാ മോനെ? ഇതേ ഞമ്മൾക്ക് തന്നതാണ്, മക്കൾക്ക് കൊടുക്കാനെന്ന്. ആര് എളാമ? അതെ, എൻ്റെ മോൻ കെട്ടാൻ പോകുന്ന ആ പെൺകുട്ടിൻ്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടി കൊണ്ടുവന്നാണ്. ഒരു നിമിഷം നവാസിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല അവൻ. എളാമ, അവർ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുമ്പോഴേ മോനെ അതങ്ങനെ തന്നെടാ. അവിടെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ഇന്നൊരു എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇന്നാളിപ്പോൾ കണ്ടില്ലേ ഇടിച്ചക്ക ഉപ്പേരി വെച്ച് കൂട്ടാൻ വെച്ച് കൊടുക്കുന്നത്. എന്തൊക്കെ തന്നെ ഇങ്ങനത്തെ നാടൻ ഐറ്റംസ് അങ്ങനത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരിങ്ങോട്ട് കൊണ്ടുവരും. നമ്മളും ഇവിടെ തന്നെ, നമ്മൾ പിന്നെ കാര്യമായിട്ട് വെക്കലും വിളമ്പലൊന്നും കൂടുതലില്ലെങ്കിലൊക്കെ ഓർഡർ ചെയ്യലും ഇതൊക്കെ തന്നെ, വല്ലപ്പോഴൊക്കെ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ എന്തെങ്കിലും മന്തി ഇവിടെ കൊണ്ടുവരുമ്പോഴോ അതൊക്കെ അങ്ങോട്ടും കൊടുക്കും. അങ്ങനെയൊക്കെയാണ്, അങ്ങനെ സ്നേഹബന്ധമാണ് മോനെ. എന്നാലും ഓല് വെച്ചത് വേറൊരു ടേസ്റ്റാണ്. മോനെ തിന്നോക്ക്. എളാമ എന്നാൽ നിങ്ങളും വരി. മക്കളെ ഞാൻ തിന്നോളം, നിങ്ങൾ കുട്ടികൾക്കൊക്കെ കൊടുക്കും മോനെ. ഞാൻ കൊടുക്കണോ? അല്ല, ഞാൻ കൊടുത്തോളാം. അങ്ങനെ അതാ ടേസ്റ്റോട് കൂടിയുള്ള ആ ഒരു നെയ്ച്ചോറ് അവൻ രണ്ട് മക്കൾക്കും വാരി കൊടുക്കുന്നു. എളാമ ചൂടോട് കൂടി ആയതുകൊണ്ടേ കുട്ടികൾക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. ആ സ്വഭാവം ഓൽക്കും കിട്ടിയേക്കില്ലേ, എങ്ങനെ കിട്ടാതിരിക്കുക? അന്നങ്ങനെ ഒക്കത്ത് വെച്ചിട്ടേ എൻ്റെ ഉമ്മ ചോറ് ഊറ്റുമ്പോൾ ഒരു പിടി വെറ്റിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറച്ചേച്ചെടുത്ത് കണ്ട് എൻ്റെ തൊള്ളിലേക്ക് ഇട്ട് തന്നാൽ എനിക്ക് വലിയൊരു ഇഷ്ടമായിരുന്നു. അതാ ചൂടോട് കൂടി, ഒന്നും വേണ്ട, ഉപ്പും വെളിച്ചെണ്ണയും ഒന്നും ആക്കാതെ തന്നെ അതൊരു ഇഷ്ടമായിരുന്നു. അതേ പരിപാടി മക്കൾക്കും ഉണ്ടല്ലേ. അവർക്ക് തണുത്ത് കഴിഞ്ഞാൽ വലിയൊരു അതന്നെ കൊടുത്താളി. എന്തായാലും പഠിച്ചോനെ അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഈ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുകയാണ് അവർ. അത് മോനെ ഇപ്പോഴായിട്ടല്ല, എപ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ. മോനെ ഇതാ പായസം കുറച്ച് കൊടുത്തോ. ഉമ്മ അവർ ചോറ് കഴിക്കുന്നുണ്ട്, പായസം ഇപ്പം തന്നെ അങ്ങോട്ട് കാണിക്കണ്ട. ആ ആയിക്കോട്ടെ മോനെ, ആയിക്കോട്ടെ, തിന്നട്ടെ മക്കൾ തിന്നട്ടെ. നവാസിന് മനസ്സ് നിറഞ്ഞു പോയി. മക്കൾക്ക് കൊടുത്തതിന് ശേഷം നവാസും ആ ഭക്ഷണം കഴിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാ, അപാര ടേസ്റ്റ്. എളാമ ഈ ലിവറും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ച് നമുക്ക് തരാന്നൊക്കെ വെച്ചാലേ മോനെ, ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ഇല്ലാന്നുണ്ടെങ്കിലും അവരുള്ളത് കൊണ്ട് ഇങ്ങോട്ട് ഞമ്മക്കൊക്കെ അങ്ങോട്ട് എത്തിക്കും ഉള്ള സമയത്ത്. അതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതി എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. കുറേ വേണ്ടാന്നൊക്കെ പറയും, എന്നാലും ഇപ്പം ഞമ്മക്കൊരു പൂതിയല്ലേ.
അങ്ങനെ അതാ മക്കൾക്ക് പായസവും കൊടുത്തു. കുട്ടികൾ വയറ് നിറച്ച് ഭക്ഷിച്ചു. എളാമ പറഞ്ഞു, ശരിയാണ് മോനെ, എന്ത് ടേസ്റ്റിലേ. അല്ലെങ്കിൽ ഇവിടെ കുറച്ച് എവിടുന്നേലും കിട്ടുമ്പോൾ വലിയ രസമാണ്. നമ്മൾ വീട്ടിൽ കുറേ വെച്ച് വെച്ചാൽ അത്ര രസം കിട്ടുന്നില്ല. എവിടുന്നെങ്കിലും ഒരു തുള്ളി ബിരിയാണി ആയാലും പായസമായാലും അതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോഴേ ആ വീര്യത്തിൽ ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല രസമാണ്. ശരിയാണ് എളാമ, എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ അടിപൊളിയായിട്ടുണ്ട്. അവരുടെ ഉമ്മയോട് പറഞ്ഞേക്കിട്ടോ, നാളെ തന്നെ പറയണം. ആ അനക്കിപ്പോൾ എന്താ അമ്മായിമാകാൻ പോകല്ലേ, നടക്കട്ടെ, അനക്ക് നല്ല ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും മോനെ. എളാമ അങ്ങനെയൊന്നും ഇപ്പോഴൊന്നും പറയാനായിട്ടില്ല. അതൊക്കെ ഇനി എത്ര എങ്ങനെയൊക്കെ കിടക്കണം പഠിച്ചവൻ്റെ അടുത്തല്ലേ, അതൊന്നും എനിക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എളാമ. അതെന്താ മോനെ? എന്നെ ഏതു നേരവും വീഴ്ത്താൻ ആൾക്കാരുണ്ട് ചുറ്റുഭാഗത്തും. സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി എനിക്കൊരു ജീവിതം ഉണ്ടാകുന്നത് ഒരിക്കലും അത് ആർക്കും സഹിക്കൂല, സമ്മതിക്കൂല, ഉറപ്പുണ്ട്. പൊന്നു മോനെ, ഈ അങ്ങനൊന്നും പറയല്ലേ. ഈ നല്ലൊരു രാവിലെ എൻ്റെ കുട്ടി പഠിച്ചവനോട് ദുആ ചെയ്യേ, യാതൊരു പ്രശ്നം പ്രയാസം ബുദ്ധിമുട്ടും ഇല്ലാതെ പെട്ടെന്ന് നിക്കാഹ് കഴിച്ച് നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ. എളാമ അതൊക്കെ ശരി തന്നെയാണ്, പഠിച്ചവനോട് പറയായിട്ടൊന്നല്ല, എന്നാലും എന്തൊക്കെ തന്നെ ഒരു ശല്യം ഉണ്ടാവും. സമാധാനത്തിന് സ്വസ്ഥമായും എന്നെ ജീവിക്കാൻ സമ്മതിക്കൂല, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് എനിക്കൊരു മനസ്സിന് സമാധാനക്കേട്. മോനെ, എൻ്റെ കുട്ടി കരയല്ലേ? നവാസിൻ്റെ കണ്ണുകൾ നിറയുന്നത് എളാമ ശ്രദ്ധിച്ചു. എൻ്റെ കുട്ടി കരയല്ലേ, നല്ലൊരു ദിവസമായിട്ട് മോൻ ഭക്ഷണം കഴിച്ചില്ലേ? ഹോ, എന്തൊക്കെ തന്നെ കൈ ഏകിക്കോള്. ശരിക്കും പറഞ്ഞാൽ നവാസിൻ്റെ ജീവിതം വളരെയധികം നരകതുല്യ ജീവിതമായിരുന്നു അവൻ ഇതുവരെ അനുഭവിച്ചിരുന്നത്. അത്രക്കും വേദനയും വിഷമങ്ങളും ആയിരുന്നു. എന്നും പല രീതിയിൽ സംശയരോഗങ്ങളും കാര്യങ്ങളും അവൻ്റെ നേരെ ഉന്നയിക്കും, ആവശ്യമില്ലാതെ ചീത്ത പറയും, മക്കൾ ഒരുപാട് ഉപദ്രവിക്കും. അങ്ങനെ ഇങ്ങനെയായിട്ട് പഠിച്ചവനെ എന്ത് ഞാൻ ചെയ്യും എന്ന് വരെ വിചാരിച്ചതാണ്. ഞാനും മക്കളും കൂടി ഇവിടെ നിന്ന് നാട് വിട്ടാലോ എന്ന് വരെ അവൻ ചിന്തിച്ച ആളാണ്. പക്ഷേ പഠിച്ചവനെ വിചാരിച്ചിട്ട് അങ്ങനെ ക്ഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ മക്കളെ കൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഒറ്റയ്ക്ക് പോയാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ജോലിക്ക് പോകേണ്ടി വരും, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ചെറിയ മക്കളെ എപ്പോഴും ഒരു പിതാവിനൊപ്പം യാത്രയിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഉമ്മമാരുണ്ടെങ്കിലൊക്കെ. ഇനി ഉമ്മയില്ലാത്ത മക്കളാണെങ്കിൽ അതങ്ങനെ അങ്ങ് ജീവിക്കേണ്ടി വരും. അങ്ങനെയെല്ലാം വിചാരിച്ച ആളായിരുന്നു നവാസ്. ഇപ്പോൾ അവൻ്റെ സ്ഥിതി അതുതന്നെയാണ്.
ഉമ്മയും ഷമ്മാസും നുസൈബയും മദീനയിലേക്ക് പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. പഠിച്ചോനെ, അവർ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു. എന്നിട്ട് ആ കഅബയുടെ അടുക്കൽ പോയി എൻ്റെ മക്കളെ എടുത്തുകൊണ്ട് ഒന്ന് പൊട്ടിക്കരയണമായിരുന്നു. പടച്ച റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയണം. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും എന്നെ കൈവിടില്ല. അള്ളാഹ്, എൻ്റെ രണ്ട് മക്കളാണ് എൻ്റെ കൈകളിലുള്ളത്. പടച്ച റബ്ബേ, ഉമ്മയായിട്ടുള്ള ഒരു സ്നേഹം അനുഭവിക്കാൻ എൻ്റെ മക്കൾക്ക് വിധിയില്ല. റഹ്മാനെ, നീ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടുതാ. നവാസ് ശരിക്കും ആ റൂമിൽ പോയി കരഞ്ഞിരുന്നു. ഉമ്മയുടെയും ഷാമോൻ്റെയും കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു മക്കളെ കൂട്ടി എന്ന് വരെ കരുതിപ്പോയി. എന്നാൽ ഇത്ര പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കേണ്ടില്ലായിരുന്നു. ആ മിഅ്റാജിൻ്റെ രാത്രിയിൽ അതാ നവാസ് പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അല്ലാ, യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവരുതേ അല്ലാ. എന്നാൽ ഈ സമയം അതാ സൗദയുടെ വീട്ടിൽ അവർക്ക് ആ ദിവസം വളരെയധികം സന്തോഷമുള്ള ദിവസമായിരുന്നു. കാരണം വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു തൻ്റെ പൊന്നുമോളുടെ ഒരു കല്യാണത്തിൻ്റെ കാര്യമെന്നത്. 4 പെൺകുട്ടികളായതുകൊണ്ട് തന്നെ മൂത്ത മോളെയെങ്കിലും പഠിച്ചവനെ ഒന്ന് കല്യാണം കഴിച്ച് കിട്ടിയാൽ റബ്ബേ മറ്റേതിനും കെട്ടിക്കാലോ എന്നുള്ള രീതിയിലായിരുന്നു. അല്ലാതെ 23 വയസ്സ് വരെ അവർ കാത്തിരിക്കുകയായിരുന്നു. 18 മുതൽ തിരയൽ തുടങ്ങിയതാണ്. പക്ഷേ സാമ്പത്തികം കൊണ്ട് അത് പിന്നീട് അങ്ങോട്ട് തീരെ അങ്ങോട്ട് ശ്രദ്ധിക്കാതെയായി. ആദ്യമൊക്കെ വരുന്നവർ ക്യാഷും സ്വർണവുമൊക്കെ ചോദിക്കും, വീട് കണ്ട് തിരിച്ചു പോകും. പക്ഷേ പെണ്ണിനെ പലരും നോക്കിയില്ല. പെണ്ണ് നല്ലൊരു മോളായിരുന്നു. ആദ്യമാദ്യമൊക്കെ അവൾ എത്രയോ ആളുകളുടെ മുമ്പിൽ പോയി നിൽക്കും. ചെക്കന്മാർക്ക് അധികവും അവളെ ഇഷ്ടപ്പെടും. പക്ഷേ വീട്ടുകാർ വന്നാൽ, പെണ്ണുങ്ങൾ വന്നാൽ എപ്പോഴും കുറ്റങ്ങളായിരിക്കും. പെണ്ണൊന്നും കുഴപ്പമില്ല, പെണ്ണൊക്കെ അടിപൊളി പെണ്ണാണ്. പക്ഷെ എന്താണ് ആ ചെറിയൊരു കുടില്, എങ്ങനെ അവിടെ പോയി നിൽക്കുക? പിന്നെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് തീരെ ഒന്നും തരാനും കഴിയില്ല. നമ്മൾ മരുമക്കളെ കെട്ടിക്കൊണ്ടുവരുമ്പോൾ അത്യാവശ്യം ഓരോ മേത്ത് പണ്ടൊക്കെ വേണ്ടേ? അതും ഇല്ലാതെ ഇപ്പം എന്ത് കാര്യത്തിനാ, വേറെ പെണ്ണ് നോക്കാം. അങ്ങനെ പറഞ്ഞ് പലരും ഒഴിഞ്ഞു മാറാറുണ്ട്. എന്നാൽ കാണാൻ വന്ന ചെക്കന്മാർ പറയും, അതെന്ത് കുഴപ്പം, അവൾ സുന്ദരിയായ പെണ്ണാണ്, അവളെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആഹാ, പെണ്ണിനെ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, കുറച്ച് സാമ്പത്തികവും കാര്യങ്ങളും മൊത്തത്തിൽ നോക്കണം. എന്നെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇപ്പം അതിനെക്കുറിച്ച് അറിയില്ല. അങ്ങനെ അങ്ങനെ പല പല ആലോചനകൾ മുടങ്ങിപ്പോയിട്ടുണ്ട്. സൗദിയെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പക്ഷേ വീട്, സാമ്പത്തികം അതെല്ലാം നോക്കുമ്പോൾ അങ്ങനെ അങ്ങനെ വിവാഹാലോചനകൾ വരാതെയായി തുടങ്ങി. പിന്നീട് ആരോടും പറഞ്ഞില്ല, ആരും വന്നതുമില്ല. വന്നാൽ തന്നെ സൗദിയെ ഇഷ്ടപ്പെടും, പക്ഷേ ഒന്നും തരാനില്ല എന്നറിയുമ്പോൾ എല്ലാവരും അതൊഴിവാക്കുക പതിവായി. ഇപ്പോഴിതാ 23-ാമത്തെ വയസ്സാണ് അവൾക്ക്. എന്നാൽ അവളുടെ 23-ാമത്തെ വയസ്സിലാണ് ഈ ഒരു സന്തോഷ വാർത്തയും കൊണ്ട് റജിന താത്ത വന്നത്.
ആ കാര്യം കൊണ്ട് തന്നെ അവർക്ക് വലിയൊരു സന്തോഷവുമാണ്. ഇന്ന് ആ വീട്ടിൽ പടച്ച റബ്ബിനോട് അവർ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുകയാണ്. റഹ്മാനെ, ഞങ്ങൾക്ക് ഈ വർഷം സന്തോഷമുള്ള വർഷമാക്കി തരണം റബ്ബേ. കാരണം എൻ്റെ പൊന്നുമോൾക്കൊരു വിവാഹാലോചന ഏകദേശം സെറ്റായ രീതിയിലാണ് അത്. റബ്ബേ, നല്ല രീതിയിൽ എൻ്റെ മോൾക്കും മോളുടെ ഭർത്താവിനും ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മക്കളുണ്ട് എന്നതിൻ്റെ പേരിൽ ഉമ്മാക്കൊക്കെ ഭയമായിരുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ സമ്മതിക്കോ, തീരെ കെട്ടിക്കാത്ത നല്ല അച്ചടക്കമുള്ള കുട്ടിയാണ് ആ കുട്ടി. ഇപ്പോൾ രണ്ട് കുട്ടികളുള്ള ഒരു ആളെ കെട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണ് സമ്മതിക്കുമെന്നാവും എന്നുള്ള കാര്യത്തിൽ ഉമ്മാക്കൊക്കെ നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് ആ മക്കളോടുള്ള സ്നേഹം കൊണ്ടോ എന്താണെന്നറിയില്ല, അത് പറഞ്ഞപ്പോൾ തന്നെ അവൾ സമ്മതം മൂളുകയായിരുന്നു. മക്കളുണ്ടായാലെന്നാ ആ മക്കളല്ലേ, മക്കൾക്ക് എന്നോട് വലിയ സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം ഞാൻ കൊതിച്ചു പോയിരുന്നു. റബ്ബേ, എനിക്കൊക്കെ മക്കളുണ്ടാകാനുള്ള പ്രായമായല്ലോ. എനിക്ക് മക്കളുണ്ടായിരുന്നെങ്കിൽ റഹ്മാനെ, എൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത്ര പ്രായമുള്ള മക്കൾ ഉണ്ടാകുമായിരുന്നു. റബ്ബേ, എനിക്കതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ലല്ലോ. പൊന്നുമോൻ കരഞ്ഞപ്പോൾ അവൾ നെഞ്ചോട് ചേർത്ത് ഉറക്കിയിരുന്നു. അപ്പോഴെല്ലാം അവൾക്ക് ശരിക്കും ഒരു മാതൃഹൃദയമായിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാ, എനിക്കേതായാലും ഇതിനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ റഹ്മാനെ, ഈ മക്കളെങ്കിലും എനിക്കൊന്ന് വാരി പുണരാൻ, ഈ മക്കളെ ഒന്ന് താലോലം പാടി ഉറക്കാൻ കൊതിയാണ് റഹ്മാനെ. അതാണോ നീ എനിക്ക് സാധിപ്പിച്ചു തന്നത്? ആ മക്കളോടുള്ള അതിയായ സ്നേഹം അവളിൽ വിവാഹകാര്യത്തെക്കുറിച്ചുള്ള ആ ഒരു ചർച്ച വന്നപ്പോൾ അവൾക്ക് കൂടുതൽ പെട്ടെന്നതിന് ഉത്തരം നൽകുവാൻ തോന്നി. സത്യമായിട്ടും എനിക്കിഷ്ടമാണ് നവാസ്കയെ മാത്രമല്ല മക്കളെയും. മക്കളെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവൾ വേഗം സമ്മതിച്ചു. വീട്ടുകാരെ ഒരിക്കലും ഉറപ്പിച്ചിട്ടില്ലായിരുന്നു ആ ഒരു സംഭവം. കാരണം ഒരിക്കലും അതവൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. രണ്ട് മക്കളുള്ളതല്ലേ, കെട്ടിക്കാത്ത പെണ്ണല്ലേ. എന്നാൽ സൗദ പെട്ടെന്ന് തന്നെ അത് സമ്മതിച്ചപ്പോൾ വീട്ടുകാർക്ക് വലിയൊരു സന്തോഷമാണ് ആയത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം അവർക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഉമ്മ മറ്റു പെൺമക്കളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, മക്കളെ, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്ന സന്തോഷമാണിത്. മക്കളൊക്കെ ദുആ ചെയ്യ്, ഇത്താത്തൻ്റെ കല്യാണം പെട്ടെന്നൊന്ന് ശരിയായി വേഗം നിക്കാഹ് ഒക്കെ ആവാൻ കേട്ടോ. അവരെല്ലാവരും കൂടി അന്ന് പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടിരുന്നു. ആ വീട്ടുകാർ കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങളൊക്കെ ഓർത്തു. റബ്ബേ, എന്നും ദുഃഖമായിരുന്നു, എന്നും മനസ്സിനുള്ളിൽ തീക്കനലായിരുന്നു. പഠിച്ചോനെ, എൻ്റെ പെൺമക്കളെ ഞാൻ എന്ത് ചെയ്യും? 4 മക്കളാണ്, സൗന്ദര്യമില്ലാത്ത കേടല്ല, പക്ഷേ എല്ലാവർക്കും വേണ്ടത് സ്വത്തും മുതലും സ്വർണ്ണൊക്കെയാണ്, അത് നമുക്കില്ലാതെ പോയി. അതില്ലാത്തത് കൊണ്ട് മാത്രം എൻ്റെ മക്കൾ പ്രായമേറിപ്പോകുന്നു. അല്ലാ പഠിച്ചോനെ, എൻ്റെ മക്കൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ നീ കൊടുക്ക്. എൻ്റെ സൗദൻ്റെ കാര്യത്തിലെങ്കിലും റഹ്മാനെ നീ ഒരു തീരുമാനം ഉണ്ടാക്ക്. അങ്ങനെയാണ് റജിനത്താത്തയുടെ വീട്ടിലേക്കൊക്കെ അടിച്ചു വാരി തുടക്കാനും ക്ലീനിങ്ങിലും കാര്യങ്ങൾക്കൊക്കെ അവളെ അവർ വിളിക്കാറുള്ളത്. ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ, അവൾക്കാണെങ്കിൽ അതും ഇഷ്ടമാണ്. ഒഴിവ് സമയത്താണെങ്കിൽ അവൾ ടൈലറിങ്ങിൻ്റെ പരിപാടിയുണ്ട്, അതും ചെയ്യും. അങ്ങനെയായിരുന്നു സൗദ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. എങ്കിലും അവൾക്ക് കിട്ടുന്ന ആ ഒരു ക്യാഷ് അതെല്ലാം വീട്ടിൽ ഉമ്മാക്ക് കൊടുക്കും. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെലവഴിക്കുവാൻ വേണ്ടി അത് കൊടുക്കും. അതുകൊണ്ട് തന്നെ സൗദക്ക് വീട്ടിലെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഉണ്ടായിരുന്നത്. അപ്പോഴെല്ലാം ആ മാതാപിതാക്കൾക്ക് സങ്കടമായിരുന്നു. റബ്ബേ, ഒരാളുടെ കയ്യിൽ എൻ്റെ കുട്ടിനെ ഏൽപ്പിച്ച് കിട്ടിയാൽ ഓളെങ്കിലും രക്ഷപ്പെടുമല്ലോ റഹ്മാനെ. എന്നാൽ അവരുടെയെല്ലാം പ്രാർത്ഥനയുടെ ഫലമായി ആയിരിക്കാം നവാസിൻ്റെ വിവാഹാലോചനയുമായി എളാമ എത്തുന്നത്. സൗദാ മോളെ, സൗദാ, ഉമ്മ വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? അവർ കൊണ്ടുപോയി കൊടുത്തപ്പോൾ എന്താ മോളെ പറഞ്ഞത്? അവർ താത്ത ചോദിച്ചു, എന്തിനാ മോളെ ഇതിങ്ങനെ ഇടങ്ങാറായി ഇല്ലാത്തടത്ത്? അപ്പോൾ മക്കൾക്ക് കൊടുക്കാനാണപ്പോൾ വേഗം മക്കൾ ഓടി വന്നിട്ടുണ്ട്. വലിയ മോള് വന്നിട്ടുണ്ട്. ഉമ്മമ്മ അതെന്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ആയിക്കോട്ടെ, പാവം മക്കളല്ലേ, എന്തൊക്കെ തന്നെയാലും ഉമ്മാരില്ലാഞ്ഞാലേ അതൊക്കെ ഒരു കഥ തന്നെ ആയിരിക്കും. ആയിക്കോട്ടെ, കുറച്ചും കൂടി കൊടുത്താൽ മതിയായിരുന്നില്ലേ, നമ്മൾ പിന്നെ അങ്ങനെ കണക്കാക്കിയല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കുള്ള ഞാൻ ഏറെ കുറച്ച് ഇട്ടതായിരുന്നു. ഇൻഷാ അള്ളാ നമുക്ക് ഇനി എന്തേ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് കൂടുതലായിട്ട് കൊടുക്കാം. പിന്നെ നോമ്പുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ട്. പിന്നെ ഈ മഗ്‌രിബിന് നേരത്തെ തന്നെ കൊടുത്താലേ നോമ്പ് തുറന്ന് തിന്നവർക്ക് അങ്ങനെ കഴിക്കുകയും ചെയ്യാം, കുട്ടികൾക്കൊക്കെ അങ്ങനെയും കഴിക്കാം. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ. ആ വീട്ടിൽ സന്തോഷം കളിയാടുകയാണ്. ഒരു നിമിഷം സൗദയും വിചാരിച്ചു, പഠിച്ചോനെ, എൻ്റെ ജീവിതത്തിലെ ഇതുവരെ അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും നടക്കുമെന്നൊരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴിതാ അൽഹംദുലില്ലാ, ഞാൻ ആഗ്രഹിച്ച മക്കളുടെ പിതാവ് അദ്ദേഹമാണ് എന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. റബ്ബേ, ഇതിൻ്റെ പേരിൽ ഒരു തെറ്റുകുറ്റങ്ങളും പ്രശ്നങ്ങളും ഇല്ലാഞ്ഞാൽ മതിയായിരുന്നു. റഹ്മാനെ, ജീവിതത്തിലെ ഒരാളെ പോലും ഞാൻ ഇതുവരെ സ്നേഹിച്ചിട്ടില്ല. ഒരാളോട് എനിക്കൊന്നും തോന്നിയിട്ടുമില്ല. ഈ വീടും പരിസരവും ആയി മാത്രം കഴിയുന്ന ഞാൻ റഹ്മാനെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്നെ വിശ്വസ്തമായി സ്വീകരിക്കാം. ഇൻഷാ അല്ലാ ആ മക്കളെ നല്ല രീതിയിൽ ഞാൻ നോക്കും, അദ്ദേഹത്തെയും. റഹ്മാനെ, നല്ല ഈ ഒരു ദിവസത്തിലാണ് നിന്നോട് ഞാൻ തേടുന്നത്. റഹ്മാനെ, ഹൈറാണെങ്കിൽ തട്ടുമുട്ടൊന്നുമില്ലാതെ വേഗം നീ എനിക്കത് ഹലാലാക്കി തരണം റഹ്മാനെ. എനിക്ക് എൻ്റെ മാതാപിതാക്കളുടെയും അനിയത്തിമാരുടെയും സന്തോഷം അതുതന്നെയായിരിക്കും. ഞാനിവിടെ നിന്ന് ഒന്ന് ഇറങ്ങിക്കിട്ടുക. എന്നാൽ എൻ്റെ താഴെയുള്ള ഡിഗ്രിക്ക് പഠിക്കുന്ന അവൾക്കും അതൊരു സമാധാനമായിരിക്കും. അങ്ങനെ അവളുടെ കല്യാണം അങ്ങ് ശരിയായിക്കോളും. മറ്റേതെന്ന് വെച്ചാൽ ഞാൻ ഇവളെ മൂത്തതിരിക്കുമ്പോൾ മറ്റുള്ള പെൺകുട്ടികൾക്ക് അതൊരു സങ്കടവും ആയിരിക്കും. മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞ് പോയാലല്ലേ രണ്ടാമത്തോൾക്ക് കല്യാണം നോക്കാൻ പറ്റുള്ളൂ. ചില ചില ആളുകളാണെങ്കിൽ അനിയത്തിമാരെ ഫസ്റ്റ് കെട്ടിക്കും. പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്ക് അത് സങ്കടമായതുകൊണ്ട് അത് ചെയ്യുന്നില്ല എന്ന് മാത്രം. പക്ഷേ രണ്ടാമത്തെ മകളായ എൻ്റെ അനിയത്തി അവൾ പറയുന്നത് ഞാനിപ്പോഴൊന്നും കല്യാണം കഴിക്കുന്നേ ഇല്ല, ഇത്താത്തയുടെ കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ഉണ്ടാട്ടെ എന്നിട്ട്. എപ്പോഴും അവളുടെ വാക്ക് അതായിരുന്നു. അവൾ 5 വർഷത്തെ കോഴ്സ് എടുത്ത് പഠിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് അവൾ പറയുന്നത്. പാവം റബ്ബേ, ഞാൻ ഈ പുര നിറഞ്ഞു നിൽക്കുന്ന ഞാനൊരു പെണ്ണ് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ വലിയൊരു ആശ്വാസമായിരിക്കും. അവൾ ആ രാവിൽ കരയുകയായിരുന്നു. അവളുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകളും ചിന്തകളുമുണ്ട്. റബ്ബേ, അതൊക്കെ നടക്കുമോ? അതല്ല, ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ച് സങ്കടത്തിൻ്റെ ആഴങ്ങളിലേക്ക് വീണ്ടും ഞാനും എൻ്റെ കുടുംബവും വീണു പോകുമോ എന്നുള്ള ടെൻഷനും അവൾക്കുണ്ടായിരുന്നു. ആ രാത്രിയിൽ അവൾ കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. മോളെ, മോളെ, എന്താ മോളെ വാതിലടിച്ച് സൈലൻ്റായിരിക്കും? ഏയ് ഒന്നുമില്ലമ്മ. മോളുടെ കണ്ണുകളെന്ത് നിറഞ്ഞിട്ടുണ്ടല്ലോ. ഉമ്മാൻ്റെ കുട്ടിക്ക് എന്തേ വിഷമമുണ്ടോ? എന്ത് നിങ്ങൾ തുറന്ന് പറയട്ടോ. നമ്മൾ കല്യാണത്തിന് മുമ്പ് ഒക്കെ ഒന്ന് ചോദിച്ചറിയണം എല്ലാവരോടും എന്നാണ്. അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് നിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ആകെ വിഷമാവും. ഏയ് ഉമ്മ, അതൊന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഓരോന്ന് ആലോചിച്ച് പോയി. ഞാൻ കാരണം എൻ്റെ അനിയത്തി. ഏയ് എന്താ കുട്ടി പറയണത്? അവൾക്ക് അങ്ങനത്തെ ചിന്തയും കാര്യമൊന്നുമില്ല. അവൾ പറയണ കോഴ്സ് എടുത്ത് പഠിക്കുകയാണ്, 5 വർഷത്തെ കോഴ്സാണ്, എന്തെങ്കിലുമൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് പിന്നെ അവൾക്ക് സീറ്റും കിട്ടും, അങ്ങനെയൊക്കെ അവൾ പറയണത്. അതെടുത്ത് പഠിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യാണ്. അപ്പോൾ നീ ആ കാര്യത്തിൽ നിന്ന് വിഷമിക്കണ്ട. ആര് പറഞ്ഞു? നീ ഞങ്ങൾക്കൊന്നും ഞങ്ങളെ പ്രിയപ്പെട്ട മോള് തന്നെയാണ്, ഞങ്ങൾ ആദ്യത്തെ കൺമണി. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കുട്ടി പോയി കഴിഞ്ഞാലും ശരിയാണ്, സാമ്പത്തികമായിട്ടൊക്കെ നമ്മളൊന്നും കൂടി പിന്നോട്ടാവും, ഒന്നും കുഴപ്പമില്ല. എൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം ലഭിക്കട്ടെ. അല്ലാതെ കാലാകാലം വീട്ടിലെ പാത്രം മോറിയിട്ടും തുടച്ചിട്ടും ടൈലറിങ്ങിൻ്റെ പണി ചെയ്തിട്ടും അങ്ങനെ ജീവിക്കാനുള്ളതല്ലല്ലോ എൻ്റെ കുട്ടിക്ക്. ഒരു ഭർത്താവിൻ്റെ കീഴിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണം. അത് മാത്രമാണ് ഈ ഉമ്മ ആഗ്രഹിക്കുന്നുള്ളൂ. ഏതൊരു ഉമ്മമാരും അങ്ങനെ തന്നെ.
മക്കൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും കിട്ടണ ഒന്നല്ല മോളെ. എത്രയോ ചരിത്രങ്ങളും കഥകളും കേൾക്കുന്നുണ്ട്. കാരണം പകലൊക്കെ നല്ല ആൾക്കാരായിരിക്കും, പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ വെള്ളമടിച്ച് വന്ന് ഭാര്യയെ ഉപദ്രവിക്കുന്ന, ചീത്ത പറയുന്ന എത്രയോ ആണുങ്ങളുണ്ട്. മുസ്ലിംസിൽ വരെ അങ്ങനെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ റജി പറഞ്ഞല്ലോ, നല്ല മോനാണ് നവാസ്, ഒരു വേണ്ടാത്തരും ഒരു ചെറ്റത്തരും ഒന്നും അവൻ്റെ അടുത്തില്ല, ഒക്കെ നല്ല അടിപൊളിയാണ് എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞല്ലോ. രണ്ട് മക്കളുണ്ടെന്നേ ഉള്ളൂ, വേറൊന്നും ഓൻക്ക് യാതൊരു പ്രശ്നവുമില്ല അങ്ങനെ പറഞ്ഞതാണല്ലോ. പിന്നെ ഇപ്പം എന്താ ഇപ്പോഴത്തെ കാലത്ത് മോളെ ഞമ്മക്ക് കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമെന്ന് കൂട്ടുക. ഇത് ഉറപ്പിക്കാനായിട്ടില്ല കേട്ടോ, പഠിച്ചോൻ്റെ ഒരു കനിവ് കൂടി വേണം ഇൻഷാ അല്ലാ. ഉമ്മാൻ്റെ കുട്ടിയെ ഒന്നും ആലോചിച്ചൊന്നും വിഷമിക്കണ്ട. ഉമ്മാൻ്റെ കുട്ടി എപ്പോഴും കൂടുതൽ പഠിച്ചവനോട് അടുത്ത് നിൽക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ പഠിച്ച റബ്ബുണ്ടാവും എൻ്റെ കുട്ടിൻ്റെ കൂടെ. അതുകൊണ്ട് ഒരു കാര്യത്തിനും വിഷമിക്കണ്ട കേട്ടോ. ഇല്ലമ്മ, ഒന്നിനും വിഷമിക്കല്ല, ഞാൻ എന്തൊക്കെയോ ഓർത്തു പോയി. ഏയ്, അതിനെക്കുറിച്ചൊന്നും ഒന്നും വിചാരിക്കണ്ട എൻ്റെ കുട്ടി. പിന്നെ ആ ഉമ്മ, അവരുടെ ഉമ്മ എന്ന് വെച്ചാൽ നല്ലൊരു സ്ത്രീയാണ്. കാരണം വേണ്ടാത്തിനൊന്നും കൂട്ടു നിൽക്കൂല, പറയാനുള്ളത് മുന്നിൽ നിന്നാണ് പറയും. എന്നാലും മനസ്സൊക്കെ നല്ല സ്നേഹവുമാണ്. അങ്ങനെയാണ് മോളെ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെ. മോള് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എൻ്റെ കുട്ടി അവിടെ എത്തിക്കിട്ടിയാൽ അൽഹംദുലില്ലാ നന്നാവും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഉമ്മ പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു, റബ്ബേ എൻ്റെ കുട്ടിക്ക് നീ ഹൈറായ ജീവിതം നീ കൊടുക്കല്ല, ഹൈർ അതാണെങ്കിൽ റഹ്മാനെ അധികം വൈകാതെ നീ അത് ശരിയാക്കിക്കൊണ്ടല്ല. ആമീൻ യാ റബ്ബൽ ആലമീൻ. സൗദിയുടെ ജീവിതത്തിൽ ഇനി എന്തൊക്കെ വന്നു ചേരും? അവൾക്ക് വിവാഹം കഴിഞ്ഞാൽ ദുഃഖമാവുമോ സന്തോഷമാകുമോ? ഇതെല്ലാം കണ്ടും കേട്ടും അറിഞ്ഞ ഫസീല വല്ലതും ചെയ്യുമോ? അവരെ ജീവിക്കാൻ അനുവദിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് മിഅ്റാജൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക. പിന്നെ മിഅ്റാജൊക്കെ ആയിട്ട് എന്താ സ്പെഷ്യൽ? ചില ഭാഗത്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കും, ചില ഭാഗത്ത് നോമ്പ് നിസ്കാരം മാത്രമായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. ഒക്കെ ഓരോരുത്തരോരോ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്താണ് ഫുഡ് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ എന്തൊക്കെയായിരുന്നു സ്പെഷ്യല്, ആരൊക്കെ നോമ്പെടുത്തു, ഇന്നും നാളെയും ആരൊക്കെ നോമ്പെടുക്കുന്നുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.